പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് വളരെയധികം ആളുകൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളത് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ കാണാം. അതിനു വേണ്ടിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി തരാ തരുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഉറക്കമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അവിഭാജ്യമായ ഘടകമാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിൽക്കണമെങ്കിലും ശരീരത്തിൻ്റെ വളർച്ച നില ഉണ്ടാകണമെന്നുണ്ടെങ്കിലും അതുപോലെ നമ്മുടെ മാനസികമായ ആരോഗ്യം ശരിയായ രീതിയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിലും ശരിയായ രീതിയിൽ നമ്മുടെ ചിന്തകളെയും നമ്മുടെ വൈകാരിക തലങ്ങളെയും ഒക്കെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് ഉറക്കം വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് ശരീരം ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ശരീരത്തെ ശരിയായ രീതിയിൽ ശരിയായ ആരോഗ്യത്തിൽ നിലനിർത്തുന്നത്. അപ്പോൾ അങ്ങനെ ശരീരത്തെ ആരോഗ്യകരമായിട്ട് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കത്തിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രായത്തിനനുസരിച്ച് ഏകദേശം ഒരു ആറ് മണിക്കൂർ തൊട്ട് ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒമ്പത് മണിക്കൂർ വരെയുള്ള സമയം നമ്മൾ ഉറങ്ങേണ്ടതായിട്ടുണ്ട്. കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ അവർ ഉറക്കത്തിലായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ശരീരം വളർച്ച പ്രാപിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ സമയം ഉറങ്ങിയെങ്കിൽ മാത്രമേ ശരീരത്തിന് ശരിയായ രീതിയിലുള്ള വളർച്ച ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മൾ പ്രായമാകും തോറും നമ്മുടെ ഉറക്കത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു പ്രായമായ വ്യക്തി പോലും ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവനിൽ ശരിയായ രീതിയിലുള്ള ശാരീരികമായ ആരോഗ്യവും മാനസികമായ ആരോഗ്യവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ യുവാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉറക്കമെന്നത് ഒരു വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ഏകദേശം ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഒരു എട്ട് മണിക്ക് മുന്നേ തന്നെ അത്താഴം കഴിച്ച് ഒരു പത്ത് മണിക്കുള്ളിൽ തന്നെ നമ്മൾ ഉറങ്ങുവാനായിട്ട് നമ്മൾ തയ്യാറായി ഉറങ്ങുവാനായിട്ട് നമ്മൾ പോയി പോയി കഴിഞ്ഞിരിക്കും. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ഡിവൈസുകളും അതുപോലെ കമ്പ്യൂട്ടറും അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളും അതുപോലെ ടി വിയും ഇൻ്റർനെറ്റും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്താണ്. എന്നാൽ അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അത് ഒരു നിശ്ചിത സമയക്രമത്തിൽ അത് നിജപ്പെടുത്താതെ അത് ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയും വരെയൊക്കെയുള്ള സമയങ്ങളിലേക്ക് അത് നീണ്ടുപോവുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മുടെ യുവാക്കളുടെ ഇടയിലുള്ള ഉറക്കത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാനപരമായ കാര്യമെന്ന് പറയുന്നത് അവരുടെ ഇത്തരത്തിലുള്ള ഈ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഉപയോഗം തന്നെയാണ്. കാരണം പലരും ഇന്ന് ആ ഡിജിറ്റൽ ഉപയോഗ ഉപകരണങ്ങൾക്ക് അഡിക്റ്റായിട്ട് മാറിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. പ്രത്യേകിച്ചും ഗെയിമുകൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അഡിക്റ്റായി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുട്ടികളിൽ ഉറക്കത്തിൻ്റെ വലിയൊരു പ്രശ്നം അവർ അനുഭവിക്കുന്നുണ്ട്. പലപ്പോഴും ഒരു ക്രമം തെറ്റിയ ഉറക്കമാണ് പലരും പിന്തുടരുന്നത്. നമുക്കറിയാം, ഉറക്കമെന്ന് പറയുന്നത് അതിനൊരു കൃത്യമായ പാറ്റേണും ഒരു കൃത്യമായ സമയക്രമവും കൃത്യമായ ക്രമവും ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഉറക്കത്തിലേക്ക് നമുക്ക് പോകുവാനായിട്ട് സാധിക്കും. പലർക്കും അങ്ങനെ കൃത്യമായ ഒരു പാറ്റേണോ കൃത്യമായ ഒരു സമയക്രമമോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഉറക്കത്തിന് ഹാനികരമായി തീരുന്നത്. അപ്പോൾ ഉറക്കം ശരിയായ രീതിയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുവാനായിട്ട് തുടങ്ങും. ശാരീരികമായ ആരോഗ്യത്തെ അത് ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മാനസികമായ നമ്മുടെ ചിന്തകളെയും നമ്മുടെ മാനസികമായ ആരോഗ്യത്തെയും അത് ബാധിക്കും. അങ്ങനെ മാനസികമായ ആരോഗ്യത്തെ അത് ബാധിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ രാസപ്രവർത്തനങ്ങളെ, നമ്മുടെ ഹോർമോൺ സിസ്റ്റത്തെ തന്നെ അത് ബാധിക്കും. അങ്ങനെ ശരിയായ ഹോർമോൺ സിസ്റ്റം നമുക്ക് നിലനിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വൈകാരിക തലങ്ങളെ അത് ബാധിക്കും. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരിയായ ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഒന്നിനും കൊള്ളാത്ത ഒരു വ്യക്തികളായി മാറും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ദൂഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശരിയായ രീതിയിൽ ഉറങ്ങുവാനായിട്ട് പല മാർഗങ്ങൾ, പല ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമ്മുടെ ശാസ്ത്രങ്ങളും നമ്മുടെ യോഗിക് മാർഗങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ടും ശരിയായ രീതിയിൽ ഉറക്കം കിട്ടാതെ വിഷമിക്കുന്ന അനേകം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹിപ്നോട്ടിക് ടെക്നിക്കാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയുവാൻ പറഞ്ഞു തരുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉറക്കത്തിലേക്ക് പോകുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഗാഢമായ ഉറക്കത്തിലേക്ക് പോയിക്കൊണ്ട് ശരിയായ രീതിയിലുള്ള ഒരു ആരോഗ്യമുള്ള വ്യക്തികളായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ അത്യാവശ്യം ഒന്ന് ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മളൊരു കൃത്യമായ സമയക്രമവും കൃത്യമായ ഒരു ജീവിതക്രമവും ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയായ രീതിയിലുള്ള ഉറക്കത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ടും ആ ഉറക്കം നല്ല ഗാഢമായിട്ടുള്ള ഒരു ഉറക്കത്തിലേക്ക് നമുക്ക് പോകുവാനായിട്ടും സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഉറങ്ങാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന സമയം എപ്പോഴാണോ അതിനു മുമ്പായിട്ട് ഒരു മിനിമം ഒരു മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഈ ഡിജിറ്റൽ ഡിവൈസുകളെ നിങ്ങൾ ഓഫ് ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ മൊബൈലാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ ടി വി ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ നിങ്ങൾ മാറ്റി വെക്കുക, അല്ലെങ്കിൽ അതൊക്കെ നിങ്ങൾ ഓഫ് ചെയ്യുക. കാരണം നമ്മളെ ഈ ഉറക്കത്തെ ഇതിൽ നിന്നൊക്കെ വരുന്ന പ്രകാശം പോലും വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഡിവൈസുകളിൽ നിന്ന് വരുന്ന പ്രകാശം പോലും നമ്മുടെ ഉറക്കത്തെയും നമ്മുടെ ഭൗതിക തലത്തെയും ഒക്കെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. കാരണം ഈ ഡിവൈസുകളിൽ നിന്ന് വരുന്ന പ്രകാശം പോലും നമ്മുടെ കണ്ണുകളിലൂടെ കടന്നു വന്ന് അതിനെ നമ്മുടെ ബുദ്ധി സെൻസ് ചെയ്യുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് ഒരുപാട് എനർജി നമ്മളവിടെ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു ഒരു മണിക്കൂർ മുമ്പായിട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെക്കുക, ഇങ്ങനെയുള്ള ഡിവൈസുകളെല്ലാം ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം സ്വസ്ഥമായ രീതിയിൽ ശാന്തമായ രീതിയിൽ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിച്ച് ഫ്രഷായി നിങ്ങൾ ഉറങ്ങുവാനായിട്ട് കിടക്കുക. അങ്ങനെ ഉറങ്ങുവാനായിട്ട് കിടക്കുമ്പോൾ പലരും ഉറങ്ങുവാനായിട്ട് ഈ ഒരു രീതിയിലൊക്കെ ക്രമീകരിച്ച് ഉറങ്ങുവാനായിട്ട് കിടക്കും. പക്ഷേ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് സമയം കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു ഹിപ്നോട്ടിക് ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉറങ്ങുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു വിദ്യയുടെ ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആർക്കും പരിശീലിക്കാവുന്ന ഒരു ടെക്നിക്കാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള പ്രായപരിധികളൊന്നും തന്നെ ഇല്ല. അപ്പം പ്രത്യേകിച്ച് ഒരു പ്രായപരിധിയൊന്നും ഇല്ലാതെ തന്നെ യുവാക്കൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ അനുഭവിക്കുന്ന ഏത് ഏജിലുള്ള ആളുകൾക്കാണെങ്കിലും ഈ ഒരു വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ശരിയായ രീതിയിലുള്ള ഒരു ഉറക്കത്തിലേക്ക് കടന്നു പോകാവുന്നതാണ്. അപ്പോൾ ഒരു വിദ്യ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കൃത്യമായിട്ടുള്ളൊരു സമയക്രമം നമ്മൾ ഉറക്കത്തിനായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ, ഒരു ഒരു ജീവിതക്രമം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് നമ്മുടെ നമ്മുടെ ഡിജിറ്റൽ ഡിവൈസുകളെയൊക്കെ ഒരു ഒരു മണിക്കൂർ മുമ്പ് ഉറങ്ങുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഉറങ്ങാനായിട്ട് സ്വസ്ഥമായി ശാന്തമായി കിടക്കുക. അങ്ങനെ നിങ്ങൾ ഉറങ്ങാനായിട്ട് നിങ്ങൾ കട്ടിലിലേക്ക് കിടക്കുന്ന സമയത്ത് മിക്കവാറും ഉള്ള ആളുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെ കിടക്കുന്ന സമയത്ത് അവിടെ നമുക്ക് ഉറക്കമില്ലായ്മയാണ് അവിടെ അനുഭവപ്പെടുന്നത്. കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നമുക്ക് ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ രാത്രി മുഴുവൻ നമ്മൾ നമ്മൾ അങ്ങനെ ഉറക്കമില്ലാത്ത ഒരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കട്ടിലിലേക്ക് വളരെ ശാന്തമായി സ്വസ്ഥമായി കിടക്കുക. മറ്റുള്ള ശബ്ദ കോലാഹലങ്ങളും അതുപോലെ തന്നെ റൂമിലെ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഓഫ് ചെയ്ത് സ്വസ്ഥമായി ശാന്തമായി കിടക്കുക. അതിനുശേഷം നിങ്ങൾ ഉറങ്ങാനായിട്ട് കിടക്കുന്ന ആ പാറ്റേണിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ നിരീക്ഷിക്കുക. അങ്ങനെ ശ്വാസത്തെ നിരീക്ഷിക്കുന്ന സമയത്ത് ആ ശ്വാസത്തിൻ്റെ ദൈർഘ്യം എത്രയാണ്, അത് എത്രമാത്രം ശാന്തമായിട്ടാണ് നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്, എത്രമാത്രം ശാന്തമായിട്ടാണ് ആ ശ്വാസം നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിരീക്ഷിക്കുക. അതിനുശേഷം ഓരോ ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോൾ വരുമ്പോഴും നിങ്ങൾ പരമാവധി റിലാക്സ് ആവുന്നതായിട്ട് സങ്കല്പിക്കുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ശരീരവും മനസ്സും കൂടുതൽ കൂടുതൽ റിലാക്സ് ആവുന്നതായിട്ട് സങ്കല്പിക്കുക. അതിനുശേഷം ആ ശ്വാസം ഉള്ളിലേക്ക് വന്ന് പുറത്തേക്ക് പോകുന്നത് പോകുന്നതിനോടൊപ്പം ഡീപ്പ് സ്ലീപ്പ് ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്ന ഒരു കമാൻഡ് നിങ്ങൾ കൊടുക്കുക. അതായത് ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്ന ഒരു കമാൻഡ് ശ്വാസം പുറത്തേക്ക് പോകുന്നതിനോടൊപ്പം നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഈ കമാൻഡ് നമ്മൾ പല പ്രാവശ്യം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഈ ഒരു കമാൻഡ് നമുക്ക് പതിപ്പിക്കുവാനായിട്ടും അല്ലെങ്കിൽ കോപ്പി ചെയ്യാനായിട്ടും അങ്ങനെ ഉപബോധ മനസ്സ് ഓട്ടോമാറ്റിക്കലി ഈ ഒരു കമാൻഡിനെ ഏറ്റെടുക്കുകയും ചെയ്യുന്നതാണ്. നമുക്കറിയാം, നമ്മൾ ഏതൊരു വിദ്യ പഠിക്കുമ്പോഴും, ഉദാഹരണമായിട്ട് നമ്മൾ നമ്മൾ സൈക്കിൾ കയറാൻ പഠിക്കുന്നു, അല്ലെങ്കിൽ നീന്താൻ പഠിക്കുന്നു, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ പഠിക്കുന്നു, ഇതെല്ലാം പഠിക്കുമ്പോൾ ഇത് ഇതെല്ലാം ശരിക്കും നമ്മുടെ ഉപബോധ മനസ്സിലേക്കാണ് നമ്മൾ അതിനെയെല്ലാം ശരിയായ രീതിയിൽ കോപ്പി ചെയ്യുന്നത്. അങ്ങനെ ഉപബോധ മനസ്സ് ഒരു കാര്യത്തെ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സാഹചര്യത്തിലേക്ക് വരുന്ന സമയത്ത്, ഉദാഹരണമായിട്ട് നമ്മളിപ്പം സൈക്കിളേറ്റ് അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സൈക്കിളിലേക്ക് നമ്മൾ സൈക്കിൾ നമ്മൾ കയറുന്ന സമയത്ത് അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരം അതിനനുസൃതമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സ് സജ്ജമാക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നീന്തലറിയുന്ന ഒരാൾ വെള്ളത്തിലേക്ക് പോയി വീഴുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അയാൾക്ക് നീന്താനുള്ള ആ ഒരു രീതിയിൽ ശരീരത്തെ നമ്മുടെ ഉപബോധ മനസ്സ് ക്രമീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ എന്തെല്ലാം ഇൻപുട്ടാണ് കൊടുക്കുന്നത് അതിനനുസരിച്ചാണ് അത് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ശാരീരിക അവസ്ഥകളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ ക്രമീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ റിലാക്സ് ആകുന്നതായിട്ട് ചിന്തിച്ച് ചിന്തിക്കുക. അതിനുശേഷം ആ ശ്വാസം സാവധാനത്തിൽ പുറത്തേക്ക് പോകുന്നതിനോടൊപ്പം തന്നെ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഹിപ്നോട്ടിക് കമാൻഡ് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് പല പ്രാവശ്യം അല്ലെ പല ഒരു രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ മാക്സിമം വന്നാൽ ഒരു ഏഴ് ദിവസം നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഓരോ ശ്വാസം ഉറങ്ങാനായിട്ട് കിടന്നിട്ട് നിങ്ങൾ ഓരോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ റിലാക്സ് ആവുകയും ആ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ആ ഡീപ്പ് സ്ലീപ്പ് ഡീപ്പ് സ്ലീപ്പ് എന്നുള്ള ആ ഒരു കമാൻഡ് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അറിയാതെ ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ആ ഒരു കമാൻഡ് ആവർത്തിക്കപ്പെടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ ഒരു ഡീപ്പ് സ്ലീപ്പിലേക്ക്, ആ ഒരു അഗാധമായ ഉറക്കത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങളൊന്ന് പരിശീലിപ്പിച്ചെടുക്കുക. അങ്ങനെ പരിശീലിപ്പിച്ചെടുക്കാനായിട്ട് ഒരുപാട് ദിവസങ്ങളൊന്നും വേണ്ട. ഒരു മൂന്ന് ദിവസം തൊട്ട് ഒരു ഏഴ് ദിവസം വരെ നിങ്ങൾ ഈ ഒരു കമാൻഡ് നിങ്ങൾ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഓട്ടോമാറ്റിക്കലി അത് ഏറ്റെടുക്കുകയും നിങ്ങൾ ആ കട്ടിലിലേക്ക്, നിങ്ങളുടെ ബെഡിലേക്ക് പോയി കടന്ന് നിങ്ങൾ ഉറങ്ങാനായിട്ടുള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ ഒരു ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ബോഡിയെ പരമാവധി റിലാക്സ് ചെയ്യിപ്പിക്കാനായിട്ടും അതുപോലെ ആ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ആ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്ന കമാൻഡ് കൊടുത്ത് നിങ്ങളുടെ ബോധ മനസ്സിനെ ആ ഉറക്കത്തിലേക്ക് നയിക്കാനായിട്ടും നിങ്ങളുടെ ഉപബോധ മനസ്സിന് സാധിക്കും. അങ്ങനെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉറങ്ങുവാനായിട്ടും ക്വാളിറ്റിയുള്ള ഒരു സ്ലീപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ടും സാധിക്കും. അങ്ങനെ അങ്ങേയറ്റം ശരീര ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യമുള്ള വ്യക്തികളായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നതാണ്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ഉറക്കത്തിൻ്റെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് തന്നെ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിക്കുക. ഈ ഒരു കമാൻഡ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ആദ്യമൊക്കെ ചിലപ്പോൾ നമുക്കൊരു പത്തോ അമ്പതോ പ്രാവശ്യം ആവർത്തിക്കേണ്ടി വരും. പിന്നീട് ഒരു അതിൻ്റെ ആവർത്തി കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മളറിയാതെ തന്നെ നമ്മൾ ഇതിനൊരു പ്രത്യേക ക്രമമൊന്നും അല്ലെങ്കിൽ എണ്ണമൊന്നും വെക്കണ്ട. നമ്മൾ എപ്പോഴാണോ ആ കമാൻഡ് കൊടുത്ത് നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നത് അതുവരെ കമാൻഡ് കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ ബോധത്തിൽ നമ്മളായിരിക്കുന്ന സമയത്ത് ആ കമാൻഡ് കൊടുത്തുകൊണ്ടേയിരിക്കുക. എപ്പോഴാണോ നമുക്ക് നന്നായിട്ട് ഉറങ്ങാനായിട്ട് സാധിക്കുന്നത് അല്ലെങ്കിൽ ആ ഉറക്കത്തിലേക്ക് നമ്മൾ വഴുതി വീഴുന്നത് അതുവരെ ആ കമാൻഡ് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾക്ക് കുറച്ച് ഏറെ തവണ കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ പിന്നീട് അതിൻ്റെ ആവർത്തി നമുക്ക് കുറച്ചുകൊണ്ട് വരാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ ഉറങ്ങാനായിട്ട് കിടക്കുമ്പം തന്നെ രണ്ടോ മൂന്നോ തവണ നമ്മുടെ ബോധമനസ്സിൽ നിന്ന് ആ കമാൻഡ് കൊടുക്കുമ്പം തന്നെ നമ്മുടെ ഉപബോധ മനസ്സ് ആ കമാൻഡ് ഏറ്റെടുക്കുകയും അങ്ങനെ നമ്മളെ ഒരു അഗാധമായ ഉറക്കത്തിലേക്ക് നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് വഴുതി വീഴാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഉറക്കം ലഭിക്കുന്ന ആളുകളായി മാറിക്കൊണ്ട് അങ്ങേയറ്റം സന്തോഷവും സമാധാനവും ശാരീരികമായ ആരോഗ്യവും മാനസികമായ ആരോഗ്യമുള്ള വ്യക്തികളായി മാറുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.